ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമൃദ്ധമായ അടുക്കളയും അടുക്കളയിലെ വിവിധ തരം ജോലികളെയും കുറിച്ചൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി. ഇനി ആ കവിതയുടെ, അടുക്കള എന്നൊരു കവിതയുടെ ഒരു വളരെ കുറച്ച് ഭാഗങ്ങളും കൂടെ മാത്രമേ പറയാനുള്ളൂ. കൂട്ടുകാരെ, നമുക്ക് വലിയ ലോങ് വീഡിയോ, അതായത് 5.5-6 മിനിറ്റ് മാക്സിമം, അത് കഴിഞ്ഞുള്ള വീഡിയോ, അതിൽ കൂടുതലുള്ള വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇങ്ങനെ വീഡിയോ നമ്മളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോകൾ ഇടുന്നത്. അപ്പം നല്ല നല്ല നിർദ്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കുറച്ച് നമുക്ക് നമ്മുടെ ചില അറിവില്ലായ്മ, അതായത് ചില സാങ്കേതികപരമായ ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് നമ്മൾ ചെറിയ വീഡിയോ ആക്കി ഇടുന്നത്. നമുക്ക് മറ്റ് അഭിപ്രായങ്ങൾ നമ്മൾ മാനിക്കുന്നുണ്ട്. അത് കുറച്ചൊന്ന് നോക്കിയിട്ട് നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ചെറിയ ചെറിയ വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും എല്ലാ ദിവസവും കണ്ട് ഒരുപാട് സമയം കളയാതെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ലതാ സിജു വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അടുക്കളയിൽ നടക്കുന്ന വിവിധതരം ജോലികൾ, അടുക്കളയുടെ സമൃദ്ധിയും കൂട്ടുകുടുംബത്തിൻ്റെ ഒരു ഗുണവും ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുണ്ടായി. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതും ഒരു ജോലിയാണ് അല്ലേ? ഈ പാചകം മാത്രമല്ല, അടുക്കളയിലെ മറ്റ് ക്ലീനിങ് അങ്ങനെയുള്ള ജോലികൾ. അപ്പോൾ ആ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആരും ആകട്ടെ, ഒരു പക്ഷേ അമ്മയാവാം, അല്ലെ വീട്ടു ജോലിക്കാരാവാം, അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ ഒന്നിച്ച് നിന്നത് ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ അവിടെ അമ്മ കാണും, വല്യമ്മ കാണും, കുഞ്ഞമ്മ കാണും, മാമിമാർ കാണും. ഇവരെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന എന്തായാലും അവർക്കാർക്കും സമയമില്ല എന്നുള്ളതാണ്. ആഹാരം കഴിഞ്ഞാൽ മേശപ്പുറത്ത് ചിതറിക്കിടക്കുന്ന ഭക്ഷണത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും അതൊക്കെ തുടച്ച് വൃത്തിയാക്കി, മേശയൊക്കെ വൃത്തിയാക്കി, പാത്രങ്ങളെല്ലാം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും എന്താണ്, ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതാരാവും? കവി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു പക്ഷേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീജനങ്ങളാവാം. അവർക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല. ഒരു പക്ഷെ അവരുടെ വിശപ്പുള്ള വയറായിരിക്കാം നിലവിളിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഭക്ഷണം കഴിക്കാൻ എത്താത്ത, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കിട്ടാത്ത, ലഭിക്കാത്ത ആളുകളാവാം. പിന്നെ ഈ ലോകമാകുന്ന അടുക്കള എടുത്താലോ, എത്ര സമൃദ്ധമാണെങ്കിലും ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരുപാട് ആളുകളും ഇന്ന് നമ്മുടെ ചുറ്റുപാടും ഉണ്ട് എന്നുള്ളത് ഒരു സങ്കടകരമായ അവസ്ഥയാണ്. ചിലപ്പോൾ അവരായിരിക്കാം ഭക്ഷണം കിട്ടാതെ വിശപ്പ് ഉന്നത്. ഒരുപക്ഷെ ജോലി ചെയ്ത് തളർന്ന് ഭക്ഷണം കഴിക്കാൻ സമയമില്ലാത്ത നമ്മുടെ അമ്മമാരാവാം. എന്തായാലും ഇത്രയും സമൃദ്ധമായ അടുക്കളയാണെങ്കിൽ പോലും ഒരു വിശപ്പില്ല, വിശപ്പ് കൊണ്ട് നിലവിളിക്കുന്ന ഒരു നിലവിളിയെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എല്ലാം ലഭിക്കുന്ന നമ്മുടെ ലോകം, നമ്മുടെ മണ്ണ്, അവിടെ എന്തിൻ്റെയൊക്കെയോ ചില കുറവുകളും ഉണ്ട് എന്ന് കവി സൂചിപ്പിക്കുന്നു.
അപ്പോൾ ടി.പി. രാജീവൻ്റെ വയൽക്കര ഇപ്പോഴില്ലാത്ത എന്ന ഈ കവിതയിലൂടെ നമ്മുടെ പാചക, അതായത് ഒരു വീട്ടിലെ ജോലികൾ, ആ ജോലികൾ സ്ത്രീകൾക്ക് മാത്രമാണ്, സ്ത്രീകൾ മാത്രമാണ് അടുക്കള പാചക ജോലി ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടില്ല. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ പുരുഷന്മാർ കൂടി ചെയ്യേണ്ടതാണോ? പിന്നെ ഇത്രയും ജോലികൾക്കിടയിലും ഇന്നും വിശപ്പിൻ്റെ വിളി പൊങ്ങി കേൾക്കുന്നു എന്ന് വെച്ചാൽ ചില ആളുകൾ ഇപ്പോഴും വിശന്നു നിലവിളിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ലോകമാകുന്ന തറവാട്ടിലെ അടുക്കളയിലാവാം അല്ലേ? എല്ലാ സമൃദ്ധിയും നിറഞ്ഞാണെങ്കിലും ഇപ്പോഴും അങ്ങനെയുള്ളവരുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പിന്നെ കണ്ടെത്താം അല്ലേ? അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ, ഒരു ഇല്ലായ്മ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ് സൂചന. കവിതയിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വീട്ടു ജോലികൾ, അത് അന്നും ഇന്നും ഓരോക്കെ തന്നെ വീട്ടിൽ അടുക്കളയിൽ നടക്കുന്ന ജോലികൾ എന്തെല്ലാം, ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു ക്ലാസ് വർക്കായിട്ട് ചെയ്യാം നിങ്ങൾക്ക്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇത് ഇടാം, അടുക്കള ജോലികൾ എന്തൊക്കെയാണ്. അപ്പോൾ നമുക്കതിനകത്ത് തന്നെ കവിതയിൽ നേരെ തന്നെ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉദ്ദേശിക്കുന്നത് സമൃദ്ധിയിലും അസംതൃപ്തി അല്ലേ? സമൃദ്ധിയിലും അസംതൃപ്തി എന്ന ഒരു ഉദ്ദേശമുണ്ട് ഇവിടെ. പിന്നെ ഇല്ലായ്മയെ സൂചിപ്പിക്കുന്നു എന്നാണ്. ഇപ്പം ഇന്നത്തെ അടുക്കള അല്ലെങ്കിൽ ഇന്നത്തെ വീട് എന്ന് പറയുന്ന അണുകുടുംബമാണ്, അച്ഛനും അമ്മയും രണ്ട് മക്കളേ ഉള്ളൂ. പണ്ടങ്ങനെയല്ല, വീട് നിറയെ ആളുകളാണ്. വെക്കുന്ന സാധനങ്ങളെല്ലാം വിളമ്പി വരുമ്പോഴേക്കും ചിലർക്ക് തികയാതെ വരും. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ കവിതയുടെ ആദ്യം തന്നെ ദേവകി നിലയങ്ങോടിൻ്റെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പിന്നെ കാലപ്പകർച്ച എന്ന പുസ്തകത്തിൽ സ്ത്രീകൾ അപ്പം നമ്പൂതിരി ഭവനങ്ങൾ അല്ലെങ്കിൽ നമ്പൂതിരി സ്ത്രീകൾ അവരെ അകത്തളത്തിൻ്റെ അലങ്കാരമാണ്. പക്ഷേ നല്ല പാല് കുടിക്കണം, നല്ല നെയ്യ് കഴിക്കണമെങ്കിൽ അതൊന്നുമില്ല, അതെല്ലാം ഭഗവാന് പൂജിക്കാനുള്ളതാണ് എന്നാണ് ആ പുസ്തകത്തിലുള്ളത്. അതുപോലെ ആഹാര കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. സ്ത്രീകൾക്ക് അവിടെ രണ്ടാം സ്ഥാനമാണുള്ളത്.
കൂട്ടുകാരെ, പാഠപുസ്തകത്തിലെ ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാമാണ് സൂചിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അത്. അടുക്കളയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാം എന്നുള്ള ചോദ്യവും അവിടെ ഉത്തരവും കൊടുത്തിരിക്കുന്നു. മാത്രമല്ല വൃത്തിയും വേണം. വൃത്തിയെ സൂചിപ്പിക്കുന്ന ചോദ്യം, അതിൻ്റെ ഉത്തരവും. സമൃദ്ധമായ അടുക്കളയിൽ ഇപ്പോഴും നിലവിളിക്കുന്നത് ആരെ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു കുറിപ്പാണിത്. കൂട്ടുകാരെ, പാഠപുസ്തകത്തിലെ മറ്റ് പ്രവർത്തനങ്ങളും പിന്നെ ആസ്വാദനക്കുറിപ്പും ആശയവുമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും.